നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട ചില പദ്ധതി അറിയിപ്പുകളും ധനസഹായ പദ്ധതി അറിയിപ്പുകളൊക്കെയാണ് ഈ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യം സാമൂഹിക സുരക്ഷാ പെൻഷനുമായിട്ട് ബന്ധപ്പെട്ടാണ്. തുക വിതരണം സർക്കാർ ആരംഭിക്കുകയാണ്. 24-ാം തീയതി മുതൽ വിതരണം ആരംഭിച്ച് 6-ാം തീയതി, മാർച്ച് 6-ാം തീയതി അവസാനിപ്പിക്കണം എന്ന രീതിയിലാണ് സർക്കാർ ഉത്തരവ് വന്നിട്ടുള്ളത്. എങ്കിലും 24-ാം തീയതി ഒന്നും വിതരണം ആരംഭിച്ചിരുന്നില്ല. 27-ാം തീയതിയോടെ വിതരണം ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ അധികൃതർ നൽകുന്ന അറിയിപ്പ്. കൃത്യമായിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ആ ദിവസങ്ങളിൽ എത്തിച്ചേരുമെന്നാണ് അറിയിപ്പ് വന്നിട്ടുള്ളത്. മാർച്ച് മാസം 6-ാം തീയതി വരെ ധനസഹായം വിതരണം ചെയ്യാനുള്ള തീയതികളായിട്ട് അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്ക് 1-2 ദിവസത്തേക്ക് താമസം എടുത്തേക്കാം. അതുകൊണ്ടൊക്കെ തന്നെയാണ് അവർക്ക് വേണ്ടി അങ്ങനൊരു തീയതി ദീർഘിപ്പിച്ചും നൽകിയിട്ടുള്ളത്. ഇനി അതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാനത്തെ എല്ലാവർക്കും തന്നെ ധനസഹായം ഉണ്ടായിരിക്കും. കഴിഞ്ഞ മാസങ്ങളിൽ ആനുകൂല്യം ലഭിച്ച എല്ലാവർക്കും മുടങ്ങാതെ തന്നെ ഈ പ്രാവശ്യവും എത്തിച്ചേരുന്നതാണ്. മാർച്ച് മാസം മുതലൊക്കെ ആയിരിക്കും സർക്കാരിൻ്റെ വിവിധ നടപടികൾ ആരംഭിക്കുക. പെൻഷൻ പരിശോധനയായിട്ട്, അതല്ല എങ്കിൽ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കാത്ത സ്ത്രീ ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യം ഒരുപക്ഷെ തടയുകയും ചെയ്തേക്കാം. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ കർഷകർക്ക് സബ്സിഡി നിരക്കിൽ ഉപകരണങ്ങൾ ലഭ്യമാക്കുന്ന സ്കീമിലേക്ക് ഇപ്പോൾ അപേക്ഷ ആരംഭിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് വേനൽക്കാലമാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ കൃഷിയിടങ്ങളിൽ സ്പ്രിംഗ്ലർ സ്ഥാപിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ മിനി സ്പ്രിംഗ്ലർ പോലുള്ള കാര്യങ്ങൾ സ്ഥാപിക്കുന്നതിന്, റെയിൻ ഗൺ ഉൾപ്പെടെയുള്ളവ സ്ഥാപിക്കുന്നതിന്, ഡ്രിപ്പ് സംവിധാനം ക്രമീകരിക്കുന്നതിന് ചെറുകിട കർഷകർക്ക് 55% സബ്സിഡി, അല്ലാത്ത കർഷകർക്ക് 45% സബ്സിഡി. ഇപ്പോൾ നമുക്ക് അപേക്ഷ വെക്കാനുള്ള അവസരമാണ്. കൃഷി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്കാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അപ്പോൾ വിവിധ ജില്ലകളിൽ ഇതിൻ്റെ അപേക്ഷകൾ ആരംഭിച്ചിട്ടുണ്ട്. വിശദമായിട്ട് കൃഷിഭവനിൽ അന്വേഷിച്ച് മനസ്സിലാക്കുക. അതിനുശേഷം ഇത്തരത്തിൽ നമുക്ക് ഓഫീസ് മുഖാന്തരമൊക്കെ അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസരമുണ്ടായിരിക്കും. ഇത്തരത്തിലുള്ള കർഷകർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ കൃത്യമായിട്ട് അപേക്ഷ വെച്ച് വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നല്ലൊരു തുക ഇതിനു വേണ്ടി വകയിരുത്തിയിട്ടുള്ളതാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് 2025-26 സാമ്പത്തിക വർഷം മുതലാണ് നമ്മളുടെ അടുക്കളകൾ നവീകരിക്കുന്നതിന് വേണ്ടി 75,000 രൂപ സാമ്പത്തിക സഹായം നൽകുന്ന സംസ്ഥാന സർക്കാരിൻ്റെ ഈസി കിച്ചൺ പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. ഓരോ തദ്ദേശ സ്ഥാപനങ്ങൾ, അതായത് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ അടിസ്ഥാനത്തിലായിരിക്കും അപേക്ഷകൾ വിളിക്കുക. ഇനി അതോടൊപ്പം ഓരോ തദ്ദേശ സ്ഥാപനങ്ങളിലെയും നിലവിലുള്ള ഫണ്ടിൻ്റെയൊക്കെ അടിസ്ഥാനമാക്കിയായിരിക്കും എത്ര വീടുകൾക്ക് ഇതിൽ അംഗീകാരം നൽകണമെന്നൊക്കെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. 75,000 രൂപ ധനസഹായം നൽകുമ്പോൾ പ്ലംബിംഗ് വർക്കുകൾ, അതോടൊപ്പം തന്നെ ഇലക്ട്രിഫിക്കേഷൻ വർക്കുകൾ പോലുള്ള കാര്യങ്ങളുണ്ട്, വാട്ടർ ടാങ്ക്, കിച്ചൺ കബോർഡുകൾ, അതോടൊപ്പം തന്നെ ടൈൽ പാകുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഒരു സ്മാർട്ട് കിച്ചൺ എന്ന രീതിയിലേക്ക് അടുക്കളകൾ മാറ്റുന്നതിന് വേണ്ടിയുള്ള ഒരു സംവിധാനത്തിന് വേണ്ടിയുള്ള ധനസഹായം, അതാണ് ഈസി കിച്ചൺ പദ്ധതിയിലൂടെ സർക്കാർ ഉദ്ദേശിക്കുന്നത്. APL, BPL ration card വ്യത്യാസമില്ലാതെ അപേക്ഷ വെക്കാൻ സാധിക്കും. എങ്കിലും നമ്മളുടെ വാർഷിക വരുമാനം 2 ലക്ഷം രൂപയിലൊക്കെ താഴെയാണ് എങ്കിലാണ് മുൻഗണന ലഭിക്കുന്നത്. ഇനി അതോടൊപ്പം തന്നെ Life mission അല്ലെങ്കിൽ മറ്റ് സർക്കാരിൻ്റെ പാർപ്പിട പദ്ധതികളിൽ അംഗീകാരം ലഭിച്ച പാർപ്പിടം പണിതിട്ടുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കില്ല.
അല്ലാത്ത ബാക്കിയുള്ളവർക്കൊക്കെ ആയിരിക്കും. അത് മോശ അവസ്ഥയിലുള്ള അടുക്കളകൾ നവീകരിക്കുന്നതിന് വേണ്ടിയായിരിക്കും സഹായങ്ങൾ നൽകുന്നത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സർക്കാരിൻ്റെ വിവിധ സബ്സിഡി സ്കീമുകളിലേക്ക് അല്ലെങ്കിൽ സർക്കാർ പദ്ധതികളിലേക്ക് അപേക്ഷിക്കുമ്പോൾ അപ്ഡേഷൻ ചെയ്തിട്ടുള്ള ആധാർ കാർഡുകൾ കൊടുക്കുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരുപക്ഷെ പഴയ ആധാർ കാർഡുകളൊക്കെ ആണെങ്കിൽ സർക്കാരിൻ്റെ വിവിധ സേവനങ്ങൾ അല്ലെങ്കിൽ ആനുകൂല്യങ്ങൾ നഷ്ടമാകുന്നതിന് അത് കാരണമായേക്കും. അതുകൊണ്ട് തന്നെ ആധാർ പുതുക്കാത്തവരുണ്ടെങ്കിൽ, നമ്മളുടെ ആധാർ കാർഡുകൾ എടുത്തിട്ട് 10 വർഷത്തിന് മുകളിലൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ആധാർ ഒന്ന് അപ്ഡേഷൻ ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഈ അപ്ഡേഷൻ ചെയ്യുന്നതോടൊപ്പം തന്നെ ഫോട്ടോ ചേഞ്ച് ചെയ്യുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടാകാം, അല്ലെങ്കിൽ മൊബൈൽ നമ്പർ ആഡ് ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ കൂടി കൃത്യതയാർന്ന ഒരു ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. അതിനുവേണ്ടി തന്നെ അക്ഷയ കേന്ദ്രങ്ങളിൽ അല്ലെങ്കിൽ ആധാർ സേവാ കേന്ദ്രങ്ങളിൽ സംവിധാനങ്ങളുണ്ട്. എല്ലാവരും ഈ സേവനങ്ങൾ പ്രയോജനപ്പെടുത്തുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.